മഴ പറയുന്നു, ഒരു കുഴപ്പവുമില്ലാതെ പണ്ടും ഞാൻ ഒരുപാട് പെയ്തതാ, പക്ഷേ ഇന്ന് നിങ്ങൾ എന്റെ വഴി തടഞ്ഞു. പുഴ പറയുന്നു, പണ്ടും ഞാൻ ഒരുപാട് ഒഴുകിയതാ, പക്ഷേ ഇന്ന് നിങ്ങൾ എന്റെ നെഞ്ചു തകർത്തെന്റെ കരകൾ കയ്യേറി. ഭൂമി പറയുന്നു, പണ്ടു ഞാൻ ഒരുപാട് വെള്ളം കുടിച്ചതാ, പക്ഷേ ഇന്ന് നിങ്ങൾ എന്റെ വായിൽ കോൺക്രീറ്റ് ഇട്ടടച്ചു. ഞാൻ വെള്ളം ശേഖരിക്കുന്ന പാടവും കുളങ്ങളും നിങ്ങൾ മണ്ണിട്ട് നികത്തി. മല പറയുന്നു, പണ്ട് ഞാൻ പേമാരിയിൽ അനങ്ങാതെ ഉറച്ചു നിന്നതാ, പക്ഷേ ഇന്ന് നിങ്ങൾ എന്റെ കാലുകൾ മുറിച്ചെടുത്തു. അതുകൊണ്ടാണ് എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഉരുൾപൊട്ടലിൽ വീഴുന്നത്. മഴ ഇപ്പോൾ മഴ ചോദിക്കുന്നു, കെട്ടിയടച്ച തോടുകളും പുഴകളും തുറന്നുവിടുമോ? ഞാൻ എന്റെ വഴിയിൽ പൊയ്ക്കോളാം. പുഴ ചോദിക്കുന്നു, എന്റെ കരകളിലെ കയ്യേറ്റങ്ങൾ ഒഴിഞ്ഞു തരുമോ? ഞാൻ എന്റെ വഴിയിൽ പൊയ്ക്കോളാം. ഭൂമിയും ചോദിക്കുന്നു, ഞാൻ വെള്ളം ശേഖരിച്ചിരുന്ന പാടവും കുളങ്ങളും തിരിച്ചു തരുമോ? മലയും ചോദിക്കുന്നു, ഇനിയെങ്കിലും എന്റെ കാല് വെട്ടുന്നത് നിർത്തുമോ? ഞാൻ ഒരു കാലിലെങ്കിലും പിടിച്ചു നിന്നോളാം. നമ്മൾ മനുഷ്യർ പ്രകൃതിയുടെ ഉടമകളല്ല, കാവൽക്കാർ മാത്രമാണെന്ന് തിരിച്ചറിയുക. അല്ലാത്ത പക്ഷം പ്രകൃതി എന്താണെന്ന് നമ്മെ പഠിപ്പിക്കും. പഠിപ്പിക്കാത്തവർക്ക് തുടർച്ചയായി രണ്ടാം വർഷവും ഈ ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഈ കാലവർഷം.